Kannur Vision question അവറിൽ ഈ ആഴ്ച നമ്മളോടൊപ്പം അതിഥിയായുള്ളത് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ കാസർകോട്ടെ വിജയവും രണ്ടായിരത്തി പതിനാറ് മുതലുള്ള കണ്ണൂരിലെ വിജയവും തന്നെയും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് രാമചന്ദ്രൻ കടന്നപ്പള്ളി പറയുന്നത്.
ഈ എഴുപത്തൊന്നിലാണ്, ഇരുപത്തി ആറാമത്തെ വയസ്സിലാണ് ഞാൻ അന്ന് കെ എസ് യു പ്രസിഡന്റാണ്. നമ്മൾ തീരുമാനിക്കുന്നു ആരൊക്കെ മഹാരഥന്മാർ, വാരാറ്, എ കെ ഉമ്മൻ, മഹാരഥന്മാരുടെ പേരുകൾ ധാരാളമുണ്ട്. അവരൊക്കെ കൂടി ചേർന്നിട്ടുള്ള കെ എസ് യു യുവ പറഞ്ഞു. ഞാൻ ആദ്യം തെരഞ്ഞെടുപ്പ് രംഗത്ത് മത്സരിച്ച് ജയിക്കുന്ന തന്നെ മാടായി ഗവൺമെൻറ് ഹൈസ്കൂളാണ്. മാടായി ഗവൺമെൻറ് ഹൈസ്കൂൾ വെച്ചാൽ മാടായി പ്രസിഡന്റ് അറിയാലോ, സി പി എമ്മിൻ്റെ ശക്തി കേന്ദ്രം പറഞ്ഞാൽ അതിനേക്കാൾ ശക്തി കേന്ദ്രം ഇല്ല, ഇന്നും അന്നുമല്ല.
മുന്നണിയെ വഞ്ചിക്കുന്ന തരത്തിലുള്ള ഒരു നിലപാടും തൻ്റെ ഭാഗത്തു നിന്നും ഒരിക്കലും ഉണ്ടാകില്ല എന്ന് കടന്നപ്പള്ളി വ്യക്തമാക്കുകയാണ്. എ കെ ആന്റണിയും ഉമ്മൻചാണ്ടിയും അടക്കം നിർബന്ധിച്ചിട്ടും കോൺഗ്രസിലേക്ക് മടങ്ങിപ്പോകാതിരുന്നതും ആ ആദർശത്തിന്റെ ഭാഗമായാണെന്നാണ് കടന്നപ്പള്ളി പറയുന്നത്.
ഞാൻ എ കെ ആന്റണി, ഉമ്മൻചാണ്ടി, കടന്നപ്പള്ളി സിന്ദാബാദ് വിളിച്ചൊരു കാലഘട്ടമില്ലേ? പക്ഷെ അങ്ങനെ നഷ്ടബോധമേ ചിന്തിച്ചിട്ടില്ല. ഒരു തീരുമാനം സുസ്ഥിരമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് തീരുമാനിക്കുമ്പോൾ ലാഭനഷ്ടങ്ങളെക്കാളേറെ അതിനോട് കാണിക്കുന്ന പ്രതിബദ്ധതയും വിശ്വാസവും സത്യസന്ധതയും അതാണ് അതിനാണ് മുൻതൂക്കം ഞാൻ കൊടുത്തത്. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ അങ്ങോട്ട് പോവുക ഇങ്ങോട്ട് പോവുക എന്ന് പറഞ്ഞിട്ട് ഒരു ഏർപ്പാടുണ്ടാവും. അതുകൊണ്ടാണ്
കണ്ണൂരിൽ വികസന പ്രവർത്തനങ്ങൾക്ക് പണമല്ല തടസ്സം, പലരും അതുമായി സഹകരിക്കാത്തതാണ്. ഫ്ലൈ ഓവറുകൾ നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയാക്കിയിട്ടുണ്ട്. പക്ഷേ കോടതിയിൽ കേസുകൾ നിൽക്കുന്നത് വികസനത്തിന് തടസ്സമാവുകയാണ്.
ഇതിലെ കൂടി ഫ്ലൈ ഓവർ നൂറ്റി മുപ്പത്തെട്ട് കോടി രൂപയാണ് അതിന് സാങ്ഷൻ ചെയ്ത് കിടക്കുകയാണ് കേസ്. മേലച്ചൊവ്വയുണ്ട്, മേലച്ചൊവ്വ കുടുങ്ങാത്തവരാരുമില്ല. എയർപോർട്ടിലേക്ക് പോകണം, കോഴിക്കോട്ടേക്ക് പോകണം, പ്രധാനപ്പെട്ട കേന്ദ്രമാണ്. അവിടെ അണ്ടർ പിന്നെ വിചാരിക്കപ്പെട്ടു, പക്ഷെ അത് പറ്റൂല, ഫ്ലൈ ഓവർ പറ്റുള്ളൂ. അതിന് വലിയ പട്ടുകൂറ്റൻ ഈ വാട്ടർ ടാങ്ക് അങ്ങനെ വരുന്നുണ്ടല്ലോ പൈസ, അത് ആദ്യം അവർ മനസ്സിലാക്കാത്തതുകൊണ്ടാണ്. അത് മുപ്പത്തെട്ട് കോടി രൂപ മേലച്ചൊവ്വ, ഇവിടെ നൂറ്റി മുപ്പത്തെട്ട് കോടി രൂപ. ഇരുപത്തിരണ്ട് കേസ് ഹൈക്കോടതി.
ആ ഹൈക്കോടതി കേസ് നിസ്സാരവൽക്കരിക്കാൻ പറ്റുമോ? അത് അതിനകത്തെ പൈസ ആ ഹൈക്കോടതിയിൽ ഇരുപത്തിരണ്ട് കേസ് കൈകാര്യം ചെയ്ത കാശുണ്ടായിരുന്നെങ്കിൽ പത്ത് രൂപ ഉണ്ടാക്കാൻ പറ്റുമായിരുന്നല്ലോ.
മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രനുമായുള്ള ക്വസ്റ്റ്യൻ അവർ ഞായറാഴ്ച രാത്രി ഒൻപത് മണിക്ക് കണ്ണൂർ വിഷനിൽ. മറക്കാതെ കാണുക B M H Kannur Vision question hour.